Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
രാജ്യത്താദ്യമായി ഗവൺമെന്റ് എൽപി സ്കൂളിന് സമ്പൂർണ്ണ എയർ കണ്ടീഷൻ കെട്ടിടം നിർമ്മിച്ച് Malappuram നഗരസഭ.
എട്ട് ക്ലാസ് റൂമുകൾ, computer lab, library, staff room, HM room തുടങ്ങി മുഴുവൻ ഭാഗവും എയർ കണ്ടീഷൻ ചെയ്താണ് കെട്ടിടം സമ്പൂർണ്ണമായും നിർമ്മാണം പൂർത്തീകരിച്ചത്. 10,000-ത്തോളം സ്ക്വയർ ഫീറ്റുള്ള ഗ്രൗണ്ട് ഫ്ലോറിന് പുറമെ ഒന്നും രണ്ടും നിലകളിലായാണ് സമ്പൂർണ്ണമായും എയർ കണ്ടീഷൻ ക്ലാസ് റൂമുകൾ നിർമ്മിച്ചത്. സാധാരണ ബെഞ്ച് ഡെസ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി മോഡേൺ എഫ്ആർപി ബെഞ്ച് ഡെസ്കുകളാണ് സ്കൂളിലെ ക്ലാസുകളിൽ വിദ്യാർത്ഥികൾക്കായി തയ്യാറാക്കിയത്. കൂടാതെ ഓരോ നിലയിലും പ്യൂരിഫൈഡ് വാട്ടർ കിയോസ്കുകൾ, മുഴുവൻ ക്ലാസ് മുറികളിലും ഡിജിറ്റൽ സ്ക്രീനുകൾ, സ്കൂൾ മുഴുവനായി ഇന്റഗ്രേറ്റഡ് സൗണ്ട് സിസ്റ്റം തുടങ്ങി സമ്പൂർണ്ണമായും ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് modern hi tech government LP school നിർമ്മാണം പൂർത്തിയാക്കിയത്. 100 വർഷത്തോളം പഴക്കമുണ്ടായിരുന്ന മേൽമുറി മുട്ടിപ്പടി സ്കൂളിന്റെ പഴയ കെട്ടിടം ജീർണാവസ്ഥയിലായി വിദ്യാഭ്യാസ വകുപ്പ് പ്രവേശനാനുമതി ഉൾപ്പെടെയുള്ളത് വിലക്കിയിരുന്നു. Malappuram നഗരസഭാ chairman Mujeeb Kaderi, ward councillor CK Najiya Shihar എന്നിവരുടെ നേതൃത്വത്തിൽ സ്വന്തമായി നഗരസഭാ സ്ഥലം വാങ്ങിയാണ് ആധുനിക കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്.
Malappuram നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ 100 വർഷം പഴക്കമുള്ള മേൽമുറി മുട്ടിപ്പടി GMLP school പുനർനിർമ്മിച്ചിരിക്കുകയാണ്. സ്വന്തമായി ഭൂമി വാങ്ങി 5 കോടി 51 ലക്ഷം രൂപ സ്ഥലം വാങ്ങിയതും നിർമ്മാണ കോസ്റ്റും ഉൾപ്പെടെ മഹത്തായ ഒരു പദ്ധതിയാണ് നഗരസഭ പൂർത്തിയാക്കാനായത്. ഈ തുകയിൽ 5 കോടി 1 ലക്ഷം രൂപ നഗരസഭയുടെയും 50 ലക്ഷം രൂപ ബഹുമാനപ്പെട്ട Malappuram എംഎൽഎ പി ഉബൈദുള്ളയുമാണ് അനുവദിച്ചത്. ഈ പദ്ധതിയിൽ നഗരസഭ വിഭാവനം ചെയ്തത് ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കുട്ടികളാണ് ഗവൺമെന്റ് എൽപി സ്കൂൾ മുട്ടിപ്പടിയിൽ പഠിക്കുന്നതിൽ മഹാഭൂരിപക്ഷവും. കാരണം, തൊട്ടടുത്ത പ്രദേശത്ത് എയ്ഡഡ് സ്കൂളുകളുണ്ട്, അൺഎയ്ഡഡ് സ്കൂളുകളുണ്ട്. ചുരുങ്ങിയ പക്ഷം ഒരു ഓട്ടോറിക്ഷക്ക് പോകാൻ പോലും ജീവിതത്തിൽ സാഹചര്യമില്ലാത്ത കുടുംബത്തിലെ കുട്ടികളാണ് യഥാർത്ഥത്തിൽ ആ സ്കൂളിൽ ഇതുവരെ വന്നിരുന്നത്. ഞങ്ങൾ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സമൂലമായിട്ടുള്ള ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി. എല്ലാ അർത്ഥത്തിലും അത് പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തി. ഇന്ന് രാജ്യത്ത് ആദ്യമായിട്ട് എല്ലാ ക്ലാസ് റൂമുകളും എയർ കണ്ടീഷൻ സൗകര്യമുള്ള സ്കൂളായി, ഹൈടെക് സ്കൂളായി നമ്മൾ ആ സ്കൂളിനെ മാറ്റി.
ക്ലാസ് റൂമിൽ പ്രവേശിക്കുന്നതിന് മുൻപായി വിദ്യാർത്ഥികൾക്ക് പാദരക്ഷകൾ സൂക്ഷിക്കുന്നതിന് പ്രത്യേകമായ ഷൂ റാക്കുകൾ, ഓരോ ക്ലാസ് റൂമിലും പ്രത്യേക ക്ലാസ് റൂം ലൈബ്രറികൾ തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളാണ് കെട്ടിടത്തിൽ പൂർത്തിയാക്കിയത്. കെട്ടിട നിർമ്മാണത്തിനും എയർ കണ്ടീഷൻ സൗകര്യങ്ങളും സോളാർ സിസ്റ്റവും ആധുനിക സ്കൂൾ ഫർണിച്ചറുകളും ചുറ്റുമതിൽ, ഇന്റർലോക്ക് ഉൾപ്പെടെയുള്ളതും പൂർത്തിയാക്കിയ സ്കൂൾ കെട്ടിടത്തിന് ഏകദേശം 5 കോടി രൂപയാണ് ചെലവഴിച്ചത്. Malappuram നഗരസഭയുടെ തുക ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർമ്മാണത്തിനുള്ള സ്ഥലത്തിനായി എംഎൽഎ പി ഉബൈദുള്ള ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. ആധുനിക മോഡേൺ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 19-ന് ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് ഇ ടി മുഹമ്മദ് ബഷീർ എംപി നിർവഹിക്കും. പി ഉബൈദുള്ള എംഎൽഎ, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും വൈകിട്ട് കലാസന്ധ്യയും നടക്കും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.